കണ്ണൂർ മാതമംഗലം കൈതപ്രത്ത് നടന്നിട്ടുള്ള കൊലപാതകം നമ്മളെ ആകെ ഞെട്ടിച്ചിട്ടുണ്ട്. ഞെട്ടിച്ചു എന്ന് മാത്രമല്ല, അതൊരു റീയൂണിയന്റെ കഥയും അതിന്റെ പുറകിലേക്ക് പോകുമ്പോൾ ഏറെ രസകരവും എന്നാൽ ഭയാനകവുമാണ് കാര്യങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. എന്താണ്, പോയിന്റ് ബ്ലാങ്കിൽ ഷൂട്ട് ചെയ്ത് കളഞ്ഞു സന്തോഷ്. എന്തായാലും അതിന്റെ ഒരു പുള്ളി നന്നായിട്ടൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റൊക്കെ ഇട്ടുകൊണ്ടാണ് ഇത് ചെയ്തത് എന്ന ഒരു നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന, ഇപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യം കൂടിയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് കേട്ടോ?
കണ്ണൂര് മാതമംഗലം കൈതപ്രത്തുള്ള രാധാകൃഷ്ണൻ മിനി ദമ്പതികൾ വളരെ സന്തോഷത്തോടെ എന്ന് പൊതുസമൂഹത്തിന് തോന്നിക്കുന്ന രീതിയിൽ ജീവിച്ചു വരുന്ന രണ്ടുപേരായിരുന്നു.
അതെ.
ഇവര് ഈ രാധാകൃഷ്ണൻ BJPയുടെ അവിടുത്തെ ലോക്കൽ ചെറിയ പാർട്ടി ഘടകങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന നേതാവും ഭാര്യ മിനി ജില്ലാ കമ്മിറ്റിയിൽ വരെയുള്ള ജില്ലാ BJPയുടെ നേതാവുമായിരുന്നു. അപ്പൊ ഞാൻ എടുത്തു പറയാൻ കാരണം ചിലരൊക്കെ പറയാറുണ്ട്, ചില മാധ്യമങ്ങൾക്ക് ഇവരെ രാഷ്ട്രീയം പറയാൻ എന്താണ് ഇത്ര മടി എന്നുള്ളത്. അതിൽ മിനിയുടെ ഭർത്താവായ രാധാകൃഷ്ണനാണ് പോയിന്റ് ബ്ലാങ്കിൽ വെടിയേറ്റ് ഇരട്ടക്കുഴൽ കൊണ്ട് ഹൃദയം തകർന്ന് മരിച്ചുപോയത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായി ആളുകൾ വിചാരിക്കും മിനി എന്ന് പറയുന്ന പാവപ്പെട്ട വീട്ടമ്മയായ സാമൂഹ്യ പ്രവർത്തകയായ ഒരാളുടെ ഭർത്താവ് രാധാകൃഷ്ണൻ മരണപ്പെടുമ്പോൾ എന്താണ് നിങ്ങൾ ഇത്ര വലിയ കൊട്ടിഘോഷിക്കുക എന്നുള്ളത്. പ്രതിയെക്കുറിച്ച് പറയാം. സന്തോഷ് എന്ന് പറയുന്നൊരു സൈക്കോയാണ് പ്രതി. സന്തോഷിന്റെ പ്രായം ഇത്രയൊക്കെ ആയെങ്കിലും സന്തോഷ് ഇതുവരെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. ഇതിനെ ഈ കൊലപാതകത്തെ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ 96 കളിച്ച് ഭർത്താവ് മരണപ്പെട്ട ഭാര്യയാണ് മിനി. അപ്പൊ 96 എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഇത് മറ്റേ അശ്ലീല 96 ആണെന്ന്. അല്ല, അതല്ല. തമിഴിലൊരു സിനിമയുണ്ട്, വിജയ് സേതുപതിയൊക്കെ അഭിനയിച്ച 96 എന്ന് പറയുന്ന സിനിമ.
അതെ അതെ
അതിൽ തങ്ങളുടെ കലാലയ സ്കൂൾ കാലഘട്ടത്തിലെ റീയൂണിയനിൽ വന്നെന്ന് പറയാൻ പറ്റാത്ത പ്രണയം തുറന്നു പറയുന്നതും അവർ തമ്മിൽ ഒരു രാത്രി മുഴുവൻ നടത്തുന്ന ഒരു യാത്രയൊക്കെയാണ് ആ സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികം ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം നമുക്കറിയാം, നമ്മുടെ കലാലയത്തിലും സ്കൂളിലും ഒക്കെ റീയൂണിയനുകളൊക്കെ നമ്മൾ നടത്താറുണ്ട്. നമ്മളും പലപ്പോഴും ഈ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ അത് വളരെ വലിയ രീതിയിൽ, അത് പഴയ വാച്ചൊക്കെയാണ്. അതായത് ഈ മധ്യവയസ്സിനോടെത്തുകയും ഒരു 40, 35, 40, 45 വയസ്സൊക്കെ ഉള്ളവരാണ് ഈ റീയൂണിയനുകളിലൊക്കെ പോവുക. അപ്പോൾ ഈ റീയൂണിയൻ വരുമ്പോൾ അന്ന് കൂടെ പഠിച്ചവർ നല്ല നിലയിൽ ജീവിക്കുന്നവരുണ്ട്, താഴ്ന്ന നിലയിൽ ജീവിക്കുന്നവരുണ്ട്, ചിലരൊക്കെ ഇപ്പോഴും വിവാഹം കഴിക്കാതെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവിടെ വരുമ്പോൾ പഴയ ക്രഷ്, പണ്ട് ഉണ്ടായിരുന്ന ക്രഷിനെയൊക്കെ വീണ്ടും കാണും, എക്സിനെ കാണും.
അതെ.
അപ്പോൾ സ്വാഭാവികമായും നമ്പറുകൾ കൈമാറും, ഈ നമ്പറുകൾ ചാറ്റിന് വഴി മാറും. കാലം ഇതാണല്ലോ. അപ്പോൾ ഈ ഒരു 40 വയസ്സ്, 35 വയസ്സ്, 40, അല്ലെങ്കിൽ ഒരു 40 വയസ്സിന് മുകളിലേക്കുള്ള കാലഘട്ടം എന്ന് പറയുന്നത് വിവാഹ ജീവിതത്തിന്റെ പ്രണയമൊക്കെ തീർന്നു, പ്രാരാബ്ദങ്ങളൊക്കെയായി, ഈ ഭർത്താവിന് പ്രായമായി. സ്വാഭാവികമായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ ഒരു 10 വയസ്സ് വ്യത്യാസത്തിലൊക്കെ ആയിരിക്കും കല്യാണം കഴിക്കുക. അപ്പോൾ 40 വയസ്സുള്ള ഒരു ഭാര്യയുടെ ഭർത്താവിൻ്റെ 50 വയസ്സുണ്ടാവും. അപ്പോൾ ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാവും.
അതെ.
അപ്പോൾ അവർക്ക് അവരുടെ ശാരീരികമായ ആവശ്യങ്ങളുണ്ടാവും. അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പഴയ കൂട്ടുകാരനെയോ കൂട്ടുകാരിയോ കണ്ടുമുട്ടുമ്പോൾ അന്ന് നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് ഇവർ സംസാരിക്കും. വീണ്ടും പ്രണയത്തിന്റെ പിന്നെന്താ പൂന്തോട്ടം പൂക്കും കായ്ക്കും തളിരിടും.
നൊസ്റ്റാൾജിയാണത്.
ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമുക്കിടയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്നു. അത്തരത്തിലൊരു 96-ന്റെ ഇരയാണ് ആര്? ഈ പറയപ്പെടുന്ന രാധാകൃഷ്ണൻ, രക്തസാക്ഷിയായ മാതിരി രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ.
ഈ സന്തോഷ് എന്ന് പറയുന്ന ആളും മിനിയും ഒരുമിച്ച് പഠിച്ചതാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇവര് ഒരു റീയൂണിയനിൽ വെച്ച് വീണ്ടും കാണുന്നു. പരസ്പരം നമ്പറുകൾ കൈമാറുന്നു. ഇവര് വീണ്ടും ഒരു ചെറിയ അടുപ്പമൊക്കെ ആരംഭിക്കുകയാണ്. അതിൽ ഈ സന്തോഷ് രാധാകൃഷ്ണനെ കൊല്ലുന്നതിന് മുമ്പ് ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. ഒരു ഇരട്ടക്കുഴൽ തോക്കും നീട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രത്തിനൊപ്പം കൊള്ളുക എന്നത് പ്രയാസമാണ്, എന്നാൽ കൊള്ളിക്കുമെന്നത് സത്യവുമാണ്. അത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇദ്ദേഹം.
അതെ അതെ അതെ.
അപ്പോൾ ഇദ്ദേഹം ഈ ചില ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിന് മുമ്പിട്ട് ഫേസ്ബുക്കിൽ ചെറിയ പോസ്റ്റുകളൊക്കെ ഇട്ടിട്ട് അത് ചെയ്യാൻ പോകുന്ന ആളുകൾ വളരെ മനോഹരമായിട്ടൊക്കെ ഇവർ എഴുതും. ഈ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരാളെ കൊല്ലാൻ പോകുന്ന മാനസികാവസ്ഥയിലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ കാണിക്കുന്ന ധൈര്യമുണ്ട്. ഇതിനു മുമ്പ് ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതാണ്, എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുത് എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, എന്നെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ ക്ഷമിക്കും, പക്ഷെ എൻ്റെ പെണ്ണിന് നൊന്താൽ ഞാൻ ക്ഷമിക്കില്ല.
പറഞ്ഞതാ.
അപ്പൊ അതിൽ ഈ സന്തോഷ് പറയുന്ന പെണ്ണെന്ന് പറയുന്നത് രാധാകൃഷ്ണന്റെ ഭാര്യയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
കൃഷ്ണന്റെ ഭാര്യ.
അപ്പോൾ സ്വാഭാവികമായി ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറച്ചു കാലം കൊണ്ടുണ്ട്. ഏകദേശം 3 മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു പരിയാരം പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട് രാധാകൃഷ്ണൻ. തൻ്റെ ഭാര്യയെ കാമുകനിൽ നിന്ന് സംരക്ഷിക്കണം എന്നതായിരുന്നു ആവശ്യം.
രക്ഷിക്കണം.
ഇനി അതിൽ ഏറ്റവും വിരോധാഭാസം എന്ന് പറയുന്നത്, കൈതപ്രത്ത് ഈ രാധാകൃഷ്ണൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട്, അല്ലെങ്കിൽ രാധാകൃഷ്ണനും ഇനിയും കൂടി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട് ഒരു വീട് പണി പുരോഗമിക്കുന്നുണ്ട്. ഈ വീട് പണിയുടെ കരാറുകാരൻ ഈ സന്തോഷാണ്. അത് ഒരുപക്ഷെ മിനിയുമായുള്ള സൗഹൃദത്തിന്റെ പുറത്ത് കാമുകന് വേണ്ടി ഭർത്താവ് തങ്ങളുടെ വീട് പണി കാമുകനെ ഏൽപ്പിച്ചതാകാം.
വന്നതാ.
ഈ വീട് പണിയുടെ സമയത്തൊക്കെ ഇവർ വീണ്ടും കാണുന്നുണ്ടാകാം. അപ്പോൾ ഇവരുടെ ബന്ധം ദൃഢമാകുന്നുണ്ടാകാം. ആ ദൃഢബന്ധത്തിനപ്പുറത്ത് അവിവാഹിതനായി കഴിയുന്നു. പക്ഷെ മിനിയെ സന്തോഷ് പറഞ്ഞ് ധരിപ്പിച്ചതോ അല്ലെങ്കിൽ സത്യമോ ആയത് മിനിയോടുള്ള പ്രണയം കൊണ്ടായിരിക്കാം സന്തോഷ് ഇതുവരെ വിവാഹം കഴിക്കാതെ നിന്നത്.
അതെ
പക്ഷെ മിനി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, താനിപ്പോൾ ഒരു ഭാര്യയാണെന്നും തനിക്കൊരു കുടുംബമുണ്ടെന്നും ഭർത്താവുണ്ടെന്നും മനസ്സിലാക്കണമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ സന്തോഷിന് ഈ തോക്ക് ഉപയോഗിക്കുവാനുള്ള പ്രാവീണ്യം ലഭിച്ചിട്ടുണ്ട്. അതായത് മലയോര മേഖലകളിലൊക്കെ കാട്ടുപന്നികളെയും മറ്റും വെടിവെക്കുന്നതിനൊക്കെ കർമ്മസേനകളുണ്ട്, കാർഷിക കർമ്മസേനകൾ.
അതെ, ഇപ്പൊ ഉണ്ട്.
ആ കർമ്മസേനയുടെ ഭാഗമായി ഈ സന്തോഷിന് വെടിവെക്കാനുള്ള ലൈസൻസ് കിട്ടിയിട്ടുണ്ട്.
ലൈസൻസ് ഉണ്ട്.
ഏത് വെടിയാണെന്നുള്ളത് വെച്ചാൽ ഇരട്ടക്കുഴൽ തോക്കുകൊണ്ടുള്ള വെടിയാണ്, അല്ല മറ്റേ വെടിയല്ല.
റെഡിയാണ്.
വെടിവെക്കാനുള്ള ലൈസൻസ് ഇല്ല, വെടിവെക്കാനുള്ള പ്രാവീണ്യം ലഭിച്ചു, ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ട്, പക്ഷെ ലൈസൻസ് ഇല്ല. പക്ഷെ ഇയാൾ കൃത്യമായി പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു എന്നുള്ളതാണ്.
വെടിവെക്കും.
അതിനുമപ്പുറത്തേക്ക് രാധാകൃഷ്ണനെ കൊല്ലാൻ വേണ്ടി ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് മദ്യപിച്ചു, ധൈര്യത്തിന് വേണ്ടിയാവും. മദ്യപിച്ചിട്ട് ആദ്യത്തെ തവണ രാവിലെ കാത്തിരുന്നു, നടന്നില്ല. അപ്പൊ ഇയാൾക്കറിയാം രാധാകൃഷ്ണൻ എപ്പോഴൊക്കെയാണ് ആ വീട്ടിൽ പണി നോക്കാൻ വരുന്നതെന്ന്. വൈകുന്നേരം കാത്തിരുന്ന് വെടിവെക്കുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ ഈ സന്തോഷ് ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ഇട്ടില്ലായിരുന്നെങ്കിൽ ആളുകൾ ഇത് വീട് പണിയെ തുടർന്നുണ്ടായ തർക്കമാണെന്ന് വിചാരിച്ചേനെ. എന്തായാലും ഇവൻ രാധാകൃഷ്ണനെ കൊല്ലാൻ ഇറങ്ങി, എന്നാ പിന്നെ മിനിയുടെ കൂടെ ജീവിതം തകർന്നോട്ടെ എന്ന കണക്കൂട്ടലാകാം ഒരുപക്ഷെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് എന്ന് മനസ്സിലാവും.
അതെ.
അവളങ്ങനെ സന്തോഷത്തോടെ ജീവിക്കേണ്ട എന്ന ആ സൈക്കോ ചിന്താഗതിയായിരിക്കും. രാധാകൃഷ്ണന്റെ വീട്ടില് രാധാകൃഷ്ണൻ മിനിയുമായി ഇതിനെ തുടർന്ന് തർക്കങ്ങളുണ്ടായിരുന്നു. അപ്പോൾ രാധാകൃഷ്ണൻ ഒരിക്കൽ മിനിയെ മർദ്ദിച്ചു. രാധാകൃഷ്ണൻ ചെയ്തത് തെറ്റാണ്, മിനിയെ മർദ്ദിച്ചു. അപ്പൊ അതിന്റെ പേരിലാണ് എൻ്റെ പെണ്ണിനെ തൊടുന്നോടാ, അതായത് മോഹൻലാല് ലൂസിഫറിൽ കാലുമടക്കി എൻ്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന് പോലീസുകാരോട് ചോദിക്കുന്ന മട്ടിൽ ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് എന്നുള്ളത്.
പിള്ളേരെ തൊടുന്നോടാ പോസ്റ്റ് ഇട്ടു.
അപ്പോൾ സ്വാഭാവികമായിട്ടും 96 മോഡലിൽ റീയൂണിയന് പോയ മിനിയും സന്തോഷും അവര് അവരുടെ സന്തോഷം കണ്ടെത്തിയപ്പോൾ നഷ്ടപ്പെട്ടത് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ട ഒരു പാമ്പ് പിടിച്ചുകൊണ്ട് ജീവിതം. അപ്പോൾ പോലീസ് ഈ സംഭവം അറിഞ്ഞ് എത്തി സന്തോഷിനെ അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ സന്തോഷ് വെടിവെക്കാൻ ഉപയോഗിച്ച ആയുധം, അതായത് ഇരട്ടക്കുഴൽ തോക്ക്, അല്ല മറ്റേ ആയുധം അല്ല, അത് അയാളുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇരട്ടക്കുഴൽ തോക്ക് കാണുന്നില്ല. 2 ദിവസം നടത്തിയ അന്വേഷണം അവസാനം ഈ പോലീസ് നായയൊക്കെ കൊണ്ടുവരുമ്പോഴും ഇത് ഏതൊരു പുഴയുടെ വക്കത്തുനിന്ന് അവസാനിക്കുക. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, ഒരു കുറ്റകൃത്യം ചെയ്ത പോലീസ് നായ ഓടിച്ചെന്ന് നിൽക്കുന്ന ഒരു ജലാശയത്തിലായിരിക്കും, അത് അവിടെ ചെന്ന് അവസാനിക്കുകയാണ്.
അതെ അതെ അതെ
അവസാനം 2 ദിവസം മുമ്പാണ് മിനിയും അമ്മയും താമസിക്കുന്ന, താൽക്കാലികമായി താമസിക്കുന്ന വാടക വീടിന്റെ പിന്നാമ്പുറത്ത് വിറകുപുരയിൽ നിന്ന് ഈ ഇരട്ടക്കുഴൽ തോക്ക് കണ്ടെത്തി. അപ്പൊ ഈ കൊലപാതകത്തിൽ മിനിയുടെ പങ്ക് എന്ത് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കാമുകൻ ഭർത്താവിനെ വെടിവെച്ച് കൊന്നതിന് ശേഷം ആ ആയുധം മിനി താമസിക്കുന്ന വീടിന്റെ പിന്നാമ്പുറത്ത് ഒളിപ്പിക്കണമെങ്കിൽ അതിലെന്തൊക്കെയോ ദുരൂഹതകൾ ബാക്കിയാകുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടതാണ്. വിവാഹം കഴിഞ്ഞൊരു സ്ത്രീയെ ഒരു പുരുഷൻ സമീപിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഉദ്ദേശം കാമപൂർത്തീകരണം മാത്രമായിരിക്കും, അല്ലാതെ ദിവ്യപ്രണയമായിരിക്കില്ല എന്ന് നമ്മൾ കുറേ നാളുകൊണ്ട് കേൾക്കുന്നു.
അതെ അതെ
അങ്ങനെ അറിഞ്ഞു വെച്ചുകൊണ്ടും അവനുമായി സൗഹൃദം സ്ഥാപിക്കുകയും അവനുമായി കൊഞ്ചിക്കഴിയുകയും കറങ്ങാൻ പോവുകയും ഒക്കെ ചെയ്യുന്ന സ്ത്രീയുടെ മനസ്സിലും കാമപൂർത്തീകരണം തന്നെയായിരിക്കും ചിന്താഗതി, അല്ലാതെ ട്രൂ ലവ്, എന്താ ട്രൂ ഫ്രണ്ട്ഷിപ്പോ ബെസ്റ്റി ബന്ധമോ ഒന്നും ആയിരിക്കില്ല.
ഉണ്ടാവുക. ഉം, ഉം, ഉം. തീർച്ചയായിട്ടും
എന്നിട്ട് കണ്ടോ, ഞാനത് വളരെ ചിന്തിച്ചപ്പം കുറേ കാലം ഇങ്ങനെ കറങ്ങിയിട്ട് അവസാനം എന്തെങ്കിലും തെറ്റുമ്പോൾ ഈ പെണ്ണ് കൊണ്ടുപോയി ഒരു കോടതിയിൽ ഒരു പരാതി കൊടുക്കും, ഒരു കേസ് കൊടുക്കും, അവൻ്റെ പേരിൽ FIR ഇടും. പലയിടങ്ങളിൽ കൊണ്ടുപോയി പലതവണ പീഡിപ്പിച്ചു.
പീഡിപ്പിച്ചു,
പീഡനം ഒരു തവണ മാത്രമേ നടക്കുള്ളൂ എന്നുള്ളതാണ്.
വർഷങ്ങളായി പീഡിപ്പിച്ചു.
വർഷങ്ങളായി പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. കൃത്യമായി കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജിമാർക്കിപ്പോൾ നല്ല ബുദ്ധിയുള്ളത് കൊണ്ടും നല്ല ബോധമുള്ളത് കൊണ്ടും അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞ സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വരണ്ട.
അതെ.
ഏതെങ്കിലും ഒരു സ്ത്രീ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി തന്നാൽ ആ പരാതി അന്വേഷിക്കാതെ FIR ഇടണ്ട, കൃത്യമായി അന്വേഷിച്ചിട്ട് FIR ഇട്ടാൽ മതി.
കൃത്യമായി അന്വേഷിക്കണം.
ഒരു സ്ത്രീയെ മാറിടത്തിൽ പിടിക്കുന്നത് അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ സ്പർശിക്കുന്നതോ പീഡനമായി കണക്കാക്കാൻ സാധിക്കില്ല എന്നീ വാലിഡ് പോയിന്റുകൾ കൃത്യമായി ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ പറഞ്ഞു പോകുന്നുണ്ട്. മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്, മാറ്റം അനിവാര്യമാണ്. ഈ നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ഒട്ടനവധി സ്ത്രീകൾ ഈ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ചെറിയ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകളൊക്കെ തെറ്റുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന പുരുഷന്റെ പേരിൽ ഒരു FIR ഇട്ടാൽ, പരാതി കൊടുത്താൽ FIR ഇടാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ നിർബന്ധിതനാകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതുകൊണ്ട് അയാൾക്ക്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക്, അയാൾ നിരപരാധിയാണെങ്കിൽ ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളുണ്ട്, മാനനഷ്ടങ്ങളുണ്ട്, മാനസിക പ്രയാസങ്ങളുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇത് കാണേണ്ടിയിരിക്കുന്നു ഇവിടുത്തെ നിയമങ്ങൾ. നിയമങ്ങൾ ഇന്ത്യൻ പൗരന് എപ്പോഴും ഒരുപോലെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടല്ല ഞാൻ പറയുന്നെങ്കിലും പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞു പോയതാണ്. അത് പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ലാതെ അവന്റെ അവകാശങ്ങളായി തന്നെ നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കാനുള്ള അവകാശം പുരുഷനും സ്ത്രീക്കും ഒരുപോലെ ലഭിക്കേണ്ടത്. എന്തായാലും
അതിൽ രോഹിതേട്ടാ, വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലൊരു പരാതി കിട്ടുമ്പോൾ അതിൽ FIR ഇട്ടില്ലെങ്കിൽ ആ പോലീസുകാരനെ പ്രതിയാക്കി അയാൾ സ്ത്രീവിരുദ്ധനായി മാറുന്നൊരു കാര്യമുണ്ട്. അപ്പൊ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതിന് ഹൈക്കോടതി സംരക്ഷണം നൽകും എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉത്തരവുണ്ടായിരുന്നത്.
ഉറപ്പായിട്ടും അതെ, എന്തായാലും അത് വളരെ സ്വാഗതാർഹമായ ഒരു തീരുമാനമാണ്. എന്തായാലും മദ്യലഹരിയിൽ സന്തോഷ് ഇരട്ടക്കുഴൽ തോക്കെടുത്ത് പോയിന്റ് ബ്ലാങ്കിൽ വെച്ച് വെടിവെച്ചപ്പോൾ BJPയുടെ ഒരു പ്രാദേശിക നേതാവായ രാധാകൃഷ്ണൻ മരണപ്പെടുന്നു. മിനിയുടെയും സന്തോഷിന്റെയും പ്രണയകഥകൾ പുറം ലോകം അറിയുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം അനിഷ്ട സംഭവങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ.
തീർച്ചയായിട്ടും.
റീയൂണിയനുകൾ ആവശ്യമാണ്, സൗഹൃദങ്ങൾ ആവശ്യമാണ്. ഈ സൗഹൃദങ്ങൾക്ക് മേൽ സങ്കടത്തിൻ്റെയും മറ്റും കഥ പറഞ്ഞുകൊണ്ട് വലവിരിക്കാനിറങ്ങുന്ന വേടന്മാരെ കൃത്യമായി, അല്ലെങ്കിൽ വേടത്തികളെ, ആ പറഞ്ഞ വാക്ക് പറഞ്ഞാൽ ജാതി അധിക്ഷേപമായി പോകുമോ എന്ന് എനിക്കറിയില്ല, ദയവ് ചെയ്ത് അതൊരു ജാതീയമായല്ല, ഒരു നാടൻ ഭാഷയിൽ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. തിരിച്ചറിയുക, സ്വയം കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോയാൽ കുടുംബത്തോടൊപ്പം സമാധാനത്തോടെ ജീവിക്കാം.
തീർച്ചയായിട്ടും.